ഗൾഫിൽ താമസിക്കുന്ന പ്രവാസിയായ ഭാര്യമാരോട് നിങ്ങൾക്ക് അവിടെ നല്ല സുഖമാണല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ചോദ്യം രണ്ട് രീതിയിൽ ചോദിക്കാറുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടും ഒന്ന് നെഗറ്റീവായിട്ട്. നെഗറ്റീവായി ചോദിക്കുന്ന ആൾക്കാർ കേട്ടോളി, അതെ നമുക്കവിടെ നല്ല സുഖമാണ്. എന്തേ നിങ്ങൾക്ക് ആ സുഖം എന്ന് കേൾക്കുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല? എങ്ങനെ ഇഷ്ടപ്പെടാനാണല്ലേ? നിങ്ങൾക്ക് നമ്മളെ കാര്യങ്ങൾ അറിയാനും പറ്റുന്നില്ല, നമ്മുടെ ലൈഫിൽ കയറി അഭിപ്രായങ്ങൾ പറയാനും പറ്റുന്നില്ലല്ലോ. സുഖം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ സമാധാനവും സന്തോഷവും കൂടി കൂടി കലർന്നൊരു സുഖമില്ലേ, ആ സുഖം. ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വരുമ്പോഴാണല്ലോ നമ്മൾ അവിടെ സ്റ്റക്ക് ആവുക. ഇവിടെ ആകുമ്പോൾ അതിന്റെ ഒരു ആവശ്യമില്ല. ഒരാളെ അഭിപ്രായങ്ങളും കേൾക്കേണ്ട, ഒറ്റയ്ക്ക് ഡിസിഷൻ എടുക്കും. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കുന്ന ആലോചിച്ച് ചെയ്യാത്തതായി നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഉറങ്ങാം, ഇഷ്ടമുള്ള സമയത്ത് എണീക്കാം, ആരും ചോദ്യം ചെയ്യാൻ വരില്ല. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ നമുക്ക് പുറത്ത് പോകാം. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാം, അടിക്കാനും തുടയ്ക്കാനുമുള്ള കലാപരിപാടികളൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി, ആരും ചോദിക്കാനും പറയാനൊന്നും വരില്ല. അങ്ങനെ നമ്മളെ മൂഡ് സ്വിങ്സിനും നമ്മളെ സന്തോഷത്തിനും നമ്മളെ സമാധാനത്തിനും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന നമ്മൾ തീരുമാനിക്കുന്ന ലൈഫാണ് നമുക്ക് ഇവിടുത്തെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ രാജാവും രാജ്ഞിയൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ തന്നെ. ചുറ്റുള്ളതൊന്നും കേൾക്കാതെ നമ്മൾ നമ്മളായി നിന്ന് നമ്മൾ നമ്മളെ ജീവിതം മാത്രം ജീവിക്കുന്ന ജീവിതമാണ് ഇവിടുത്തെ ജീവിതം. ഇനി പോസിറ്റീവായി ചോദിക്കുന്ന ആളുകൾക്കായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.